ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു കേക്ക് ഉണ്ടാക്കിയാലോ? കുറേ ദിവസമായിട്ടോ കേക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ പറ്റുന്നേ ഇല്ല. ഒന്ന് മടി. പിന്നെ ഇന്നെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ കേട്ടോ വിപ്പിംഗ് ക്രീം ഞാൻ വാങ്ങിക്കൊണ്ടുവച്ചേ. പിന്നെ ഛർദി, വയറുവേദന ഇതെല്ലാം മക്കൾക്കായിരുന്നു. അപ്പം പിന്നെ അതിൻ്റെ കൂടെ ഇതും കൂടെ ഉണ്ടാക്കിയാൽ പിന്നെ കൂടുതലാവുമെന്ന് പേടിച്ചിട്ട് അതൊന്നും ഉണ്ടാക്കാണ്ട് ഞാൻ കുറേ ദിവസമായി വിപ്പിംഗ് ക്രീം ഇങ്ങനെ ഫ്രീസറിൽ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഇന്നെന്തായാലും ഒരു കേക്ക് ഉണ്ടാക്കാം. വലിയ ഡെക്കറേഷനൊന്നും ചെയ്യുന്നില്ല, നമുക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ, ലൈറ്റായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് 1 കപ്പ് മൈദയാണ്. മൈദ 1 കപ്പ് നമുക്ക് എപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരിച്ചിട്ടെടുക്കണം കേട്ടോ. നല്ല നമ്മൾ എത്ര വട്ടമായിരിക്കും അത്ര സോഫ്റ്റ് ഉണ്ടാവും കേക്ക് നല്ല. അപ്പോൾ 1 കപ്പ് മൈദ എടുത്തിന് 1 ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കുക. സാധാ കേക്കിന് കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ബേക്കിംഗ് പൗഡർ അര സ്പൂൺ മതി. പിന്നെ ബേക്കിംഗ് പൗഡർ 1 സ്പൂൺ എടുക്കുക. ബേക്കിംഗ് സോഡ അര സ്പൂൺ എടുത്താൽ മതി. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കെല്ലാം ഇതാ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കണ്ട. ഒരു സ്പൂണ് ഫുള്ളായിട്ട് എടുത്തേ ഞാൻ. ബേക്കിംഗ് സോഡ അധികം ഇടരുതേ. പിന്നെ നല്ലോണം ഇത് അരിച്ച് സെറ്റാക്കി വെക്കട്ടോ. നല്ലോണം ഒരു 3 വട്ടം അരിച്ചെടുക്കണം. ഇതുപോലെ തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ അരിച്ചരിച്ചെടുക്കുക. അപ്പം നല്ല പൗഡർ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഇതെല്ലാം നല്ല മിക്സായി വരും. നമ്മൾ കൈയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എവിടെ പിടിക്കൂല, ക്ലിയർ ആയിട്ട് എല്ലായിടത്തും കളർഫുള്ളാവും ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 മുട്ടയാണ്. പിന്നെ നമുക്ക് കുറച്ച് ഷുഗർ പൊടിച്ച് വെക്കാം. അതിനുശേഷം ഒരു 3 മുട്ട 4 മുട്ട എടുക്കണം. ഞാൻ പാലൊഴിക്കുന്നതുകൊണ്ട് 3 മുട്ട എടുത്തോളൂ. മുട്ടൻ്റെ വെള്ള വേറെ മഞ്ഞ വേറെ ആക്കിയിട്ട് മുട്ടൻ്റെ മഞ്ഞ നല്ലോണം വെള്ള ബീറ്റ് ചെയ്ത് നൊര പോലെ ആക്കി വെക്കുക. നല്ല ടൈറ്റ് നൊരയാവും. പിന്നെ പഞ്ചാര പൊടിച്ചത് ഈ മഞ്ഞയിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അങ്ങ് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഇത് കുറച്ച് നല്ലോണം ബീറ്റ് ചെയ്ത് വന്നെന്ന് അറിയുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഒരു ടീസ്പൂൺ വെനില എസെൻസ് നല്ലോണം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെനില എസെൻസ് അങ്ങ് ഒഴിച്ച് അതും ഒന്നും കൂടി ബീറ്റ് ചെയ്യുക. നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിലേക്ക് നമ്മളെ വെള്ള മുട്ടേൻ്റെ വെള്ളയിലേക്ക് ഈ യെല്ലോ ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതൊന്നും കൂടി അതിലിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സെറ്റാക്കി വെച്ച പൗഡേഴ്സ് ഇല്ലേ, മൈദ പൗഡർ. അപ്പോൾ പിന്നെ ഓയിൽ 1/4 കപ്പ് ഓയിൽ എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ, ബട്ടർ എടുക്കുന്നവർ അങ്ങനെ, ഏത് വേണേലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ച പൗഡർ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കുറച്ച് കുറച്ച് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ കുറച്ച് കുറച്ച് എടുത്ത് മിക്സ് ചെയ്യുമ്പോൾ അത്ര കഷ്ടം ഉണ്ടാവില്ല. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു കുറച്ച് കുറച്ച് ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് മിക്സായി വന്നോളൂ. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏകദേശം മിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പാൽ ഒഴിച്ചു കൊടുത്താൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേക്കിന്, നല്ല സ്പഞ്ചിന് നല്ല ടേസ്റ്റും ഉണ്ടാവും.
നല്ലോണം ബീറ്റ് ചെയ്യുക. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഒരേ സർക്കിളിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കുക, പല പല സർക്കിളിലൊക്കെ ഇട്ട് ബീറ്റ് ചെയ്യരുത്. പിന്നെ നമുക്ക് ഒരു കപ്പ്, അപ്പോൾ നമ്മളെ ബാറ്റർ റെഡിയായി. എന്നിട്ട് 1 കപ്പ് നമുക്ക് വിപ്പിംഗ് ക്രീം എടുക്കാം. വിപ്പിംഗ് ക്രീം നല്ലോണം മാറ്റി വെച്ചതിന് ശേഷം നമ്മളെ കേക്കിൻ്റെ സൈഡെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞതാ ഗൈസ്. ഈ മുരുമുരാന്നായിട്ട് കുക്കറിൽ ബേക്ക് ചെയ്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാവുക. പിന്നെ അടി ഞാൻ വെട്ടുന്നില്ല, എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്നെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ്. കേക്കായി കുറച്ച് നേരം വെക്കണം, പക്ഷെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ ഇതാക്കുന്ന. കുറച്ച് തണിയാൻ കാത്തിക്കണം. അതിന് ശേഷം നമുക്ക് ഷുഗർ വാട്ടർ അതിൽ സ്പ്രെഡ് ചെയ്യാം, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡും മിൽക്കും കൂടി ഇതാക്കിയിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാം. അതിന് നല്ല ടേസ്റ്റി ആയിരിക്കും സ്പഞ്ചിന്. പിന്നെ നമ്മളെ വിപ്പിംഗ് ക്രീം നല്ലോണം അങ്ങ് ബീറ്റ് ചെയ്തിട്ട് നല്ല ടൈറ്റിലാക്കി എടുക്കുക. ഇങ്ങനെ കമുത്തി ഇട്ടാൽ വിപ്പിംഗ് ക്രീം കൊട്ടി വരരുത്, അതുപോലെ ടൈറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അടിയിൽ കുറച്ച് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ എന്താക്കാം, നടുവിൽ നമുക്ക് ഷുഗർ സിറപ്പ് കുറച്ചും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പത്തിന് ഉറുമ്പ് വന്ന് തുടങ്ങി കേട്ടോ. ഉറുമ്പ് അതായ്മ കയറി വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് വിപ്പിംഗ് ക്രീം അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഉള്ളിൽ കോട്ടിങ് ചെയ്ത് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ ഡാർക്ക് ചോക്ലേറ്റ്, അപ്പം അങ്ങനെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ക്രഷ് ചെയ്തിന്. ഇതിൽ ആൽമണ്ടും ഗ്രേപ്സും എല്ലാം ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ലെയറിലേക്ക് നല്ലോണം വിപ്പിംഗ് ക്രീം കോട്ട് ചെയ്തിട്ട് ഫസ്റ്റ് കോട്ട് ക്രം കോട്ട് ചെയ്ത് വൃത്തിക്ക് റൗണ്ട് ഷേപ്പിൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ കോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു ഡിസൈൻ ഒരു 3-4 റൗണ്ട് പോവും. പിന്നെ അതൊരു ഡോട്ട് ഡോട്ട് ടൈപ്പ് അതും വെച്ച് കൊടുത്തു. ആ ഗ്യാപ്പിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു. വലിയ മൊഞ്ചൊന്നും ആക്കിയിട്ടില്ല, എന്താ വെച്ചാൽ ഞങ്ങൾക്ക് തിന്നാനായതുകൊണ്ട് പുറത്തേക്ക് കൊടുക്കുക എന്നാണ്. ഒരുവിധം നല്ല ഡിസൈൻ തന്നെ ചെയ്യണം. അപ്പം ഇഷ്ടപ്പെട്ട